മോളപ്പം നമുക്ക് തുടങ്ങിയാലോ? ആ.
പ്രിയപ്പെട്ടവരെ, ഇതാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള മോളാണ് കേട്ടോ. അതും ഏത് ലെവലാണ് നിങ്ങൾ നോക്കണം. ഞാൻ യാദൃശ്ചികമായി കണ്ടുമുട്ടിയപ്പോഴേ മോളോട്, മോളു എനിക്കൊരു ഡാൻസ് കളിച്ച് തരുമെന്ന് ചോദിച്ചാ കേട്ടോ. ഒന്നും നോക്കിയില്ല. അതിഞ്ഞ് ബസ് സ്റ്റോപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ 10 ആൾ കൂടുന്ന ഏത് സ്ഥലത്താണെങ്കിലും മോള് വെരി കൂള്, കളിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് കളിച്ച് തരികയാണ്. ഇതന്നെയാണ് വേണ്ടത്. എന്തായാലും ജന്മസിദ്ധമായിട്ട് കിട്ടിയിട്ടുള്ള കഴിവുകളൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക, മൂടി വെക്കാനുള്ളതല്ല. അത് വേദിയിൽ അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ അവസരം കിട്ടുന്നിടത്തൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ എവിടെയാണ് കളിക്കുന്നതെന്നുള്ളത് നോക്കണ്ട. ഇതൊരു കണ്ടില്ലേ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരു പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ കളിക്കുമ്പോൾ ജനങ്ങൾ എന്ത് വിചാരിക്കുന്നുള്ള ചിന്തകളൊന്നും അല്ലാതെ എവിടെയും കളിക്കുക. ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ആണ് ഓരോരുത്തരെയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മോളൊക്കെ കണ്ട് ഒരുപാട് പഠിക്കുക. അടിപൊളി ചുവടുകൾ, എന്തല്ലേ ഭാവങ്ങളും ചുവടുകളും, എന്തൊരു തന്മയത്വം. അപ്പോൾ ഇതൊക്കെ തന്നെ കാണുമ്പോൾ ഒരുപാട് കുട്ടികൾക്ക് പ്രചോദനമാവട്ടെ. എവിടെ കളിക്കാൻ പറഞ്ഞാലും കളിക്കുക എന്നുള്ളതാണ്. മോള് പൊളിയാണ് അല്ലേ? അപ്പോൾ എന്തായാലും മോളുടെ കുറച്ച് വിശേഷങ്ങൾ നമ്മൾ കേട്ടാലോ? മിടുക്കിയല്ലേ? അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. പ്രത്യേകിച്ച് നിങ്ങൾക്കൊക്കെ മക്കളുണ്ടെങ്കിൽ നിങ്ങളെ മക്കളൊക്കെ ഈ മോളൊക്കെ കണ്ട് പഠിക്കട്ടെ. എവിടെ കളിക്കാൻ പറഞ്ഞാലും പോയി കളിക്കുക. അതിന് വേദി ആവണമെന്നില്ല എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് കൊടുക്കുന്ന സന്ദേശം. നമ്മളെ മക്കളൊക്കെ അല്ലേ കലാപരമായിട്ട് ഒരുപാട് കഴിവുകളുള്ളവരാകും. അവർക്കിതൊരു പ്രചോദനം കൂടി ആവട്ടെ.
അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇത് കണ്ടങ്ങളെ പൊന്നു മോളെ, മോളോ ഒരു ഹായ് പറഞ്ഞു കൊടുക്കുക എല്ലാവരോടും.
ഹായ്.
ആ മോളെ പോലുള്ള വളർന്നു വരുന്ന കുട്ടികളെ കഴിവുകളൊക്കെ കാണുമ്പോൾ എനിക്ക് എങ്ങനെ പ്രോത്സാഹിപ്പിക്കാണ്ടൊക്കെ പറ്റുക? അതെൻ്റെ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഞാൻ വന്ന കാലം തൊട്ടുള്ളതാണ്. മോളെ പോലുള്ള കഴിവുള്ള കുട്ടികളെ ഏത് കലോത്സവ നഗരിയിൽ നിന്ന് കാണുമ്പോഴും ജനങ്ങളിൽ എത്തിക്കൽ. മോളുടെ കഴിവിന് ആദ്യം തന്നെ വലിയൊരു സല്യൂട്ട്. ഇത് മോള് എന്താ പേര്?
എൻ്റെ പേര് തീർത്ഥ എസ് മോഹൻ.
തീർത്ഥ എസ് മോഹൻ അല്ലേ? ആ, എവിടുന്നാണ് മോള് വരുന്നത്?
എൻ്റെ വീട് കോഴിക്കോട് താമരശ്ശേരിയാണ്.
താമരശ്ശേരിയാണ് വീട്. അത് ശരി. ആ ആ വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, അനിയത്തി, പിന്നെ അച്ഛൻ, അമ്മമ്മ, അച്ഛൻ്റെ അനിയൻ, എല്ലാവരും.
എല്ലാവരും ഉണ്ടല്ലേ? മോക്ക് എന്താവാനാണ് ആഗ്രഹം?
എനിക്ക് ഒരു ഡാൻസർ ആവാനാണ് ആഗ്രഹം.
ആഗ്രഹം അല്ലേ? അപ്പോൾ ഇന്റർസോൺ കലോത്സവത്തിൽ മോള് പങ്കെടുക്കുമ്പോൾ എന്തൊക്കെ പരിപാടിക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പങ്കെടുക്കാൻ?
ഞാൻ മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, തിരുവാതിര, ഫോക്ക് ഡാൻസ് ഫീമെയിൽ.
അപ്പോൾ 5 പരിപാടി അല്ലേ? ഇത്രയും പരിപാടിയിൽ മോള് പങ്കെടുത്തു. അതിൽ ഏതൊക്കെ മോക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്?
3 ഫസ്റ്റ്.
ആ, ഏതൊക്കെയായിരുന്നു?
ഫോക്ക്, കുച്ചിപ്പുടി, തിരുവാതിര.
ആ, ഫോക്ക്, കുച്ചിപ്പുടി, തിരുവാതിര അല്ലേ? ടൈറ്റ് മത്സരമല്ലായിരുന്നോ?
നല്ല
എത്ര കുട്ടികൾ ഏകദേശം? എനിക്ക് തോന്നുന്നു 20 25 ഒക്കെ ഇല്ലായിരുന്നോ അല്ലേ? ഓരോരോ ഐറ്റത്തിലും എനിക്ക് തോന്നുന്നത് സിംഗിളായിട്ടുള്ളത് കൂടും.
ആ, നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
അല്ലേ? അതിൽ ഫസ്റ്റ് അല്ലേ മോക്ക് തേടി വന്നത്? സല്യൂട്ട്.
Thank you.
കേട്ടോ. മോള് നൃത്തം പഠിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ? എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
ഞാൻ 3.5 വയസ്സ് തൊട്ട് പഠിക്കുന്നു.
3.5 വയസ്സ് തൊട്ട് നൃത്തം പഠിക്കുന്നുണ്ട്. അത് ശരി. അതിൻ്റെ ഒരു ഗുണമാണ് മോക്ക് വേദി കണ്ടിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഭാവങ്ങളൊക്കെ മിന്നി മറിയിക്കുകയെന്നല്ലോ.
Thank you.
അപ്പം മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് പിന്നെ നൃത്തമാണോ?
ആ.
നൃത്തമാണല്ലേ? അഭിനയം ഇഷ്ടമാണോ?
അഭിനയം ഞാൻ പക്ഷെ ഡാൻസിൽ ഇങ്ങനെ.
ഡാൻസിൽ മോൾ അഭിനയിക്കും അല്ലേ? മാനരസങ്ങളൊക്കെ ഇട്ട് പൊരിക്കും അല്ലേ? ആരൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
എൻ്റെ അച്ഛൻ്റെ അനിയനാണ് എൻ്റെ ഗുരു. അപ്പം ചെറിയച്ഛനാണ് എന്നെ ചെറുപ്പം തൊട്ടേ ഡാൻസ് പഠിപ്പിക്കുന്നതും എന്നെ ഫുൾ കൊണ്ടുപോകുന്നതും പരിപാടിക്കൊക്കെ. അപ്പം എല്ലാവരും സപ്പോർട്ടാ വീട്ടില്.
എല്ലാവരും സപ്പോർട്ട് തരുന്നുണ്ടല്ലേ? ആ ആ അപ്പോൾ എന്തായാലും മോളെ ആഗ്രഹം ഒരു നല്ലൊരു നൃത്തത്തിൻ്റെ ഒരു ടീച്ചറാവാനാണ് ആഗ്രഹം അല്ലേ? ഇവിടെ ഇപ്പോൾ എവിടെ മോള് പഠിക്കുന്നത്?
ഞാൻ സെന്റ് മേരീസ് വയനാട്.
കറക്റ്റ് വീട് എവിടെയാണ് വരുന്നത്?
താമരശ്ശേരി.
താമരശ്ശേരി അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജേണി അല്ലേ? പഠനത്തിലൊക്കെ എങ്ങനെയാ?
കുഴപ്പമില്ല.
നല്ല പഠിക്കും അല്ലേ?
ആ, കുഴപ്പമില്ലാണ്ട്.
ആ, കുഴപ്പമില്ലാണ്ട് പഠനവും കലയും എല്ലാം കൂടി സമന്വയിച്ച് അങ്ങോട്ട് പോട്ടെ. കോളേജ് ജീവിതം സ്കൂൾ ജീവിതം എന്നൊക്കെ പറഞ്ഞാലല്ലേ നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു ഭാഗ്യമാണ് കലോത്സവങ്ങളിൽ പങ്കെടുക്കാനും സ്വന്തമായി കഴിവുകൾ ഉണ്ടാകുമ്പോൾ പിന്നെ അതിനെ ഉപയോഗപ്പെടുത്തി വിന്നറാവുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ മോള് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ എങ്ങനെ സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ട്?
ആ, പോയിട്ടുണ്ട്.
സ്റ്റേറ്റിൽ ഇതിനൊക്കെ പോയിട്ടുള്ളത്?
കേരള നടനം ഫോക്ക് പോയിട്ടുണ്ട്.